എഴുത്തുകാരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന് പുസ്തക പ്രകാശനം. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പുസ്തക പ്രകാശനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരായ വിജയമ്മ ജസ്റ്റിൻ, എം.ഡി. വിശ്വംഭരൻ, ഡോക്ടർ പ്രദീപ് കൂടയ്ക്കൽ, ജയദേവൻ കൂടയ്ക്കൽ, എലിസബത്ത് സാമുവൽ എന്നിവരുടെ പുസ്തകങ്ങളാണ് സൃഷ്ടിപഥം പബ്ലിക്കേഷൻസിലൂടെ പ്രകാശനം ചെയ്തത്. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സൃഷ്ടിപഥം ആലപ്പുഴ ജില്ലാ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ടി.വി. ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ ഡോക്ടർ പ്രദീപ് കോടയ്ക്കൽ സ്വാഗതവും സാഹിത്യകാരൻ ഭാസ്കരൻ നന്ദിയും പറഞ്ഞു. പറവൂർ ഐഎംഎസ് ധ്യാനഭവൻ ഡയറക്ടർ ഫാദർ പ്രശാന്ത് ഐഎംഎസ് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പുസ്തക പ്രകാശനം നടത്തി. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, പ്രഭാഷകൻ ജോസഫ് മാരാരിക്കുളം, സൃഷ്ടിപഥം ആലപ്പുഴ ജില്ലാ unit secretary TS. Suresh Kumar, unit president Kavalam Madhavankutty, Bindu Rajeev എന്നിവർ സംസാരിച്ചു.
കേരളം അതേവരെയും കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ അനുഭവ തലത്തിലേക്ക് അതെത്തുകയായിരുന്നു. ഇങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് നായക സ്ഥാനത്തേക്ക് എത്താൻ കഴിയുക? സമൂഹത്തിൽ നിന്ന് കണ്ട കാര്യങ്ങൾ, സമൂഹത്തിൽ നിന്ന് നേരിട്ടെടുത്ത കാര്യങ്ങൾ, അവയെ ചേർത്ത് വെച്ച് സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് അങ്ങനെ പോയപ്പോഴാണ് അത്തരമൊരു ഏറ്റവും വലിയ സാഹിത്യ സൃഷ്ടിയായി തന്നെ മാറിയത്. പുന്നപ്ര വയലാറിന്റെ കാലഘട്ടത്തിൽ ആ തൊഴിലാളികളുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് കേശവദേവനെ പോലെയുള്ളവർ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രവർത്തകനായി, നേതാവായി ആലപ്പുഴയിലെത്തിയ ചരിത്രവും നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ശ്രീ വയലാർ രാമവർമ്മ എഴുതുന്നുണ്ട്, ചേർത്തല എക്സ്റേ ആശുപത്രിയിൽ കിടക്കുന്ന അവസരത്തിൽ തൊട്ടപ്പുറത്തെ മുറിയിൽ സി.കെ. കുമാരപ്പണിക്കർ അവിടെ അസുഖബാധിതനായി കിടക്കുന്നു എന്നതിനെക്കുറിച്ച് അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്. അതിമനോഹരമായ ഒരു എഴുത്താണതെല്ലാം. ഒരുപാട് കത്തുകൾ, വയലാറിന്റെ പ്രിയപ്പെട്ട കുറേയേറെ കത്തുകൾ ഒരു പുസ്തകമായി തന്നെയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത മുറിയിൽ കുമാരപ്പണിക്കർ എന്ന മനുഷ്യൻ അവിടെ കിടക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നത്, വയലാറിലെ കോവിലകത്തിൽ ജനിച്ച എന്നെ ഇത്തരമൊരു രംഗത്തേക്കെല്ലാം ആനയിച്ചു കൊണ്ടുവന്നത് ആ മനുഷ്യനായിരുന്നു എന്ന് സി.കെ. കുമാരപ്പണിക്കർ എന്ന രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് അവിടെ വയലാർ രാമവർമ്മ എന്ന സഹൃദയനായ അതുല്യ പ്രതിഭ, സമാനതകളില്ലാത്ത ഒരു മനുഷ്യൻ അദ്ദേഹം എഴുതി വെക്കുകയാണ്. ചെന്ന് കണ്ട് സംസാരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ദിവസം എന്നിട്ട് ഇതൊക്കെ എഴുതുന്നതിന്റെയൊക്കെ പ്രത്യേകത അനുസരിച്ച് സാധാരണക്കാരനെ കുറിച്ചും ഈ മണ്ണിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അനുഭവിക്കുന്ന തൊഴിലാളിയെക്കുറിച്ചൊക്കെ എഴുതണം എന്ന് ഇരുട്ടിന്റെ മറപറ്റി ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരന്റെ തലയ്ക്ക് വില പറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്ത് അദ്ദേഹം ചെന്ന് പറയുമ്പോൾ അതെല്ലാം ഉള്ളിൽ ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ശ്രീ വയലാർ അത് എഴുതിയതിനെക്കുറിച്ച് ആ കത്തിനകത്ത് ശ്രീ സഖാവ് കുമാരപ്പണിക്കരെ അനുസ്മരിച്ചുകൊണ്ട് അപ്പുറത്തെ മുറിയിൽ കിടക്കുന്ന ആള് ഇന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം രേഖപ്പെടുത്തുന്നു.